ഇടുക്കി ജില്ലയിലെ പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്ന അപകടാവസ്ഥയിലുള്ള മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റാനുള്ള ഉത്തരവ് മറയാക്കി തടികടത്തുകാരും വനംവകുപ്പ് അധികൃതരും അടക്കമുള്ള ലോബി ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങൾ മുറിച്ചു കടത്തിയതായി പരാതി. നിരവധി മരങ്ങളാണ് പാതയോരങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് മുറിച്ചു കടത്തിയത്.
വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും ഭീഷണിയായി മാറിയേക്കാവുന്ന ചില്ലകൾ മുറിച്ചുമാറ്റുന്നതിന് പകരം തടിക്കടത്തുകാർ അവർക്ക് വൻ ലാഭമുണ്ടാക്കാനുതകുന്ന മരങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കി നൽകുകയും അവ മൂടോടെ വെട്ടിമാറ്റുവാൻ വനവകുപ്പ് ഉദ്യോഗസ്ഥർ അനുമതി നൽകുകയുമായിരുന്നു. പരിസ്ഥിതി ദിനാചരണ പരിപാടികളുടെ ഭാഗമായി വനവകുപ്പ് മുൻകൈയെടുത്ത് നട്ടുപിടിപ്പിച്ചും നാട്ടുകാർ പരിപാലിച്ചതുമായ മരങ്ങൾ മുറിച്ചുമാറ്റുകയാണ്. കൊടും വേനലിൽ തണലായി നിന്നിരുന്ന നിരവധി മരങ്ങളാണ് ഇത്തരത്തിൽ വെട്ടിമാറ്റപ്പെട്ടത്. ഇതു സംബന്ധിച്ച് വനവകുപ്പ് ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് Congress block president C S Yashodharan ആവശ്യപ്പെട്ടു.
ഈ പ്രദേശത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ മൗനാനുവാദത്തോടു കൂടിയാണ് ഈ പരിപാടികളെല്ലാം നടന്നിട്ടുള്ളത്. അത് തീർച്ചയായും ഈ വ്യാപകമായ രീതിയിൽ തടികടത്തി ലക്ഷക്കണക്കിന് രൂപ വിലമതിപ്പുള്ള തടികൾ ഈ മഴക്കാല മഴക്കാല കെടുതിയുമായി ബന്ധപ്പെട്ട ചില്ല് ചില്ലിക്കൊമ്പുകൾ മുറിക്കണമെന്നുള്ള കളക്ടറുടെ നിർദ്ദേശത്തിന്റെ മറവിലെ വ്യാപകമായ കൊള്ളയാണ് ഇന്ന് നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്നാണ് പറയാനുള്ളത്.
അതേസമയം അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മാത്രമാണ് മുറിച്ചിട്ടുള്ളതെന്നാണ് പഞ്ചായത്ത് അധികാരികൾ നൽകുന്ന വിശദീകരണം. Kerala Vision News, Idukki.